ഈ രാജ്യത്ത് ആർക്കെല്ലാം ആരെയും കാണാൻ അവകാശമുണ്ട്. അതിനിപ്പോൾ പ്രത്യേകിച്ച് എന്തെങ്കിലും ആരെങ്കിലും പറയണോ? ഇതെന്താ വെച്ചാൽ വെറും രാഷ്ട്രീയമാണിത്. ഇതൊക്കെ കേരളത്തിൽ നന്നായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗവൺമെൻറ്റിൻ്റെ നല്ല പ്രവർത്തനങ്ങൾ,
അല്ല, ഈ പോലീസിന്റെ കാര്യത്തിൽ സർക്കാരിനെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുന്ന പ്രതിപക്ഷമല്ല, പി വി അൻവർ അടക്കമുള്ള ഭരണപക്ഷം തന്നെയാണ്.
അതെ, ശക്തമായ നടപടി ശക്തമായ നടപടിയിലേക്ക് പോയി ശക്തമായ നടപടിയിലേക്ക് പോയി. അപ്പോൾ അതിൻ്റെ കാറ്റ് പോയെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോഴാണ് അൻവറിൻ്റെ പ്രശ്നം വരുന്നത്. Anwar C P M parliamentary പാർട്ടിയിലെ അംഗമാണ്. അൻവർ ഉന്നയിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുണ്ട്. ഉന്നയിച്ച് ഉന്നയിക്കുന്ന പ്രശ്നങ്ങളുടെ രീതിയെപ്പറ്റി ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്, അതിനകത്തൊന്നും സംശയമൊന്നും വേണ്ട. അത് പാർട്ടിയുടെ മുമ്പായി അദ്ദേഹം പറയേണ്ടതായിരുന്നു, അല്ലെങ്കിൽ മുൻകൂട്ടി മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടതായിരുന്നു. അതവിടെ നിൽക്കട്ടെ, അദ്ദേഹത്തിന് അതിന് താല്പര്യക്കുറവായതുകൊണ്ടായിരിക്കും അദ്ദേഹം പരസ്യമായിട്ട് പറഞ്ഞത്. പക്ഷെ പറഞ്ഞ കാര്യങ്ങൾ ഗവൺമെൻറ് തള്ളിയില്ല. അതന്വേഷിക്കാൻ ഈ കേരളത്തിലെ ഏറ്റവും ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ഡി ജി പിയെ തന്നെ ചുമതലപ്പെടുത്തി. അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്വേഷണം നടക്കുമ്പോൾ ഒരാൾ അങ്ങോട്ട് പോയി, ഒരാൾ ഇങ്ങോട്ട് വന്നു, മറ്റു രൂപത്തിൽ. കേരളത്തിലെ സി പി എമ്മിനെ കുറിച്ച് എന്താ നിങ്ങളൊക്കെ ധരിച്ചത്? ഞങ്ങൾ ആർ എസ് എസിൻ്റെ വാലു ആട്ടികളാണോ? ആർ എസ് എസിനെതിരെ ഈ കേരളത്തിൽ ഞങ്ങൾ നടത്തിയ പോരാട്ടം ഇരുന്നൂറ്റി ഇരുപത്തേഴ് ആളുകളാണ് കേരളത്തിൽ സി പി എമ്മിന് നഷ്ടപ്പെട്ടത്. ഈ കഴിഞ്ഞ ഏഴ് വർഷം കൊണ്ട് പതിനെട്ട് പേർ കേരളത്തിൽ ആർ എസ് എസ്സുകാരെ കശാപ്പ് ചെയ്തു. ഒരു കോൺഗ്രസ്സുകാരുടെ പേര് പറയാമോ? വർഗീയതയ്ക്കെതിരായിട്ടുള്ള ഫൈറ്റിൽ ഏതെങ്കിലും ഒരു ആർ എസ് ആർ എസ് എസ്സുകാരൻ്റെ കൊലക്കത്തിക്കിരയായ ഒരു കോൺഗ്രസ്സുകാരൻ്റെ പേര് പറയാമോ? അപ്പം ഞങ്ങൾ എടുക്കുന്ന ശരിയായ രാഷ്ട്രീയ നിലപാടുണ്ട്. ആ രാഷ്ട്രീയ നിലപാട് B J P R S എസുമായി ചർച്ച ചെയ്യാൻ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ഉപയോഗിക്കണം. അയാൾ ആരെങ്കിലും കണ്ടു കാണും. എ ഡി ജി പി അദ്ദേഹത്തിന് വ്യക്തിപരമായി ആരെങ്കിലും കാണാൻ കഴിയും കാണും. ഇപ്പം ഇന്നിപ്പോൾ അൻവർ തന്നെ പറഞ്ഞില്ല, പ്രതിപക്ഷ നേതാവിന് വേണ്ടിയാണ് പോയിട്ടുള്ളത്.
അല്ല, അതിൽ ഗൗരവം അല്ല അതിൽ ഗൗരവമാക്കുന്നത് ഈ പോലീസിനെ ഉപയോഗിച്ച പൂരം കലക്കി, അതുവഴി ബി ജെ പിക്ക് ഒരു എൻട്രി കൊടുത്തു. വയനാട്ടിൽ പോലീസ് ജനങ്ങൾക്കെതിരാക്കാൻ വേണ്ടി ഭക്ഷണ വിതരണത്തിൽ ഇടപെട്ടു. അപ്പം അത്തരം ഗൗരവമുള്ള ആരോപണങ്ങൾ നിലനിർത്തുന്നതുകൊണ്ടാണ് ഈ ഒരു
ഞാൻ പറഞ്ഞല്ലോ, ഇതെല്ലാം നിങ്ങൾക്കൊരു രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി ഗവൺമെൻറ്റിനെ മോശപ്പെടുത്താൻ വേണ്ടി നടത്തുന്ന പ്രചരണം മാത്രമേ ഉള്ളൂ. നിയമപരമായ നടപടികൾ ഗവൺമെൻറ് സ്വീകരിച്ചു കഴിഞ്ഞു. അന്വേഷണം ശക്തമായി നടത്തിക്കൊണ്ടിരിക്കുന്നു. ആ നടപടികളായിട്ട് ഗവൺമെൻറ് മുന്നോട്ട് പോകും. ഈ പറയുന്ന ഒരാരോപണത്തിനും അടിസ്ഥാനമില്ല. പച്ച കള്ളം പറഞ്ഞ് ഗവൺമെൻറ്റിനെ അപകീർത്തിപ്പെടുത്താൻ നടത്തുന്ന രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമാണ് ഈ പറയുന്ന ആരോപണങ്ങളും സമരങ്ങളുമെല്ലാം. അത് കേരളത്തിലെ ഗവൺമെൻറ് അംഗീകരിക്കുന്നില്ല.